ഇന്നത്തെ നമ്മുടെ വീഡിയോ പയർ കൃഷിയെക്കുറിച്ചിട്ടാണ് കേട്ടോ. നമ്മൾ പയറിൻ്റെ ഒത്തിരി വീഡിയോസൊക്കെ മുന്നേയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്ന് നമ്മൾ പറയുന്നത് ഇപ്പോൾ മഴക്കാലമൊക്കെ തുടങ്ങി ഇനി പയർ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചിട്ടും അതുപോലെ തന്നെ പയർ വളർന്നു പോകുന്നുണ്ട്, പക്ഷെ അതിൽ കായപിടുത്തം ഉണ്ടാകുന്നില്ല. ഇനി കായപിടുത്തം ഉണ്ടായാൽ തന്നെ ആദ്യത്തെ കുറച്ച് നാൾ പയർ തന്നതിന് ശേഷം പിന്നീട് ആ ചെടി കംപ്ലീറ്റ് ആയിട്ട് നശിച്ചു പോകുന്നു. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ സാധാരണയായിട്ട് പയർ കൃഷിയിൽ നമ്മൾ കാണാറുണ്ട്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ 2-3 വർഷം ഒരു ചെടിയിൽ നിന്ന് തന്നെ നല്ല രീതിയിൽ പയറ് കിട്ടാനായിട്ട് നമ്മൾ പയറ് വിത്ത് നടുന്ന സമയം തൊട്ട് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പയറ് നടേണ്ട രീതിയെക്കുറിച്ചിട്ടും നട്ടതിന് ശേഷം എന്തൊക്കെ വളങ്ങളാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചിട്ടും അതുപോലെ തന്നെ കീടരോഗബാധയെ തടയാനായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചിട്ടും മഴക്കാലത്ത് പയർ കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ സാധാരണ മണ്ണിലും അതുപോലെ ഗ്രോ ബാഗിലുമൊക്കെ പയർ വിത്ത് നടാറുണ്ട്. വിത്ത് നമ്മൾ പാകുന്നതിന് മുന്നേ ആയിട്ട് കഞ്ഞിവെള്ളത്തിലോ അല്ലെങ്കിൽ സുഡോമോണക്സ് ലായനിയിലോ ഇട്ട് വെച്ചതിന് ശേഷം നടുന്നതാണ് ഏറ്റവും നല്ലത്. പ്രത്യേകിച്ച് ഇപ്പോൾ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ പയറിൽ പൊതുവെ കാണുന്ന ചുവട് ചീയൽ പോലുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കാനായിട്ട് വിത്ത് നമ്മൾ പാകുന്നതിന് മുന്നേ ആയിട്ട് ഒരു ദിവസം സുഡോമോണക്സ് ലായനിയിൽ മുക്കി വെച്ചതിന് ശേഷം നടുന്നതാണ് ഏറ്റവും നല്ലത്. പയറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ നട്ട് 1.5-2 മാസം കൊണ്ട് തന്നെ നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ പയർ ചെടിയിൽ നിന്നും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് വിളവ് കിട്ടണമെങ്കിൽ നല്ല രീതിയിലുള്ളൊരു പരിചരണം നമ്മുടെ ചെടിക്ക് കൊടുക്കണം. അതുപോലെ തന്നെ വളപ്രയോഗവും. ഗ്രോ ബാഗിലാണെങ്കിലും മണ്ണിലാണെങ്കിലും നല്ല രീതിയിൽ അടിവളമൊക്കെ കൊടുത്തതിന് ശേഷം വേണം നമ്മൾ പയർ വിത്ത് നടാനായിട്ട്. അപ്പോൾ അടിവളം കൊടുക്കുമ്പോൾ ഒരു പിടിയോളമെങ്കിലും വേപ്പിൻ പിണ്ണാക്കും ചാണകപ്പൊടിയും നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം. അതുപോലെ പൊടിഞ്ഞ കുമ്മായം ചേർത്ത് മണ്ണൊരുക്കിയതിന് ശേഷം വേണം നമ്മൾ വിത്ത് നടാനായിട്ട്. കുമ്മായം ചേർത്ത് 15 ദിവസം കഴിഞ്ഞതിന് ശേഷം വേണം വിത്ത് പാകാനായിട്ട്. പയറിനെ സംബന്ധിച്ച് കാൽസ്യവും പൊട്ടാസ്യവും ഒക്കെയാണ് കൂടുതലായിട്ട് വേണ്ടത്. ഇപ്പോൾ കാൽസ്യം കിട്ടാനായിട്ട് നമുക്ക് പൊടിഞ്ഞ കുമ്മായ വസ്തുക്കളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ആദ്യഘട്ടത്തിൽ നമ്മൾ കുമ്മായമൊക്കെ ചേർത്തതിന് ശേഷം വീണ്ടും വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളിലും നമുക്ക് പൊടിഞ്ഞ കുമ്മായം ചേർത്ത് കൊടുക്കാം. ചുവട് നന്നായിട്ട് നനച്ചതിന് ശേഷം വേണം കുമ്മായം ചേർത്ത് കൊടുക്കാനായിട്ട്. പയറ് നട്ട് 4 ഇല പരുവമാകുമ്പോൾ തൊട്ട് നമുക്ക് വളങ്ങൾ കൊടുത്തു തുടങ്ങാം. ഇപ്പോൾ രണ്ടാഴ്ചയിൽ ഒരിക്കൽ പച്ച ചാണകം വെള്ളത്തിൽ കലക്കി ഒരു ദിവസം വെച്ചതിന് ശേഷം അതിൻ്റെ തെളി ഊറ്റിയെടുത്ത് നന്നായിട്ട് നേർപ്പിച്ച് ചുവട്ടിലൊഴിച്ചു കൊടുക്കാം. അതുപോലെ 3-4 ആഴ്ച കൂടുമ്പോൾ നന്നായിട്ട് പൊടിഞ്ഞ ചാണകപ്പൊടിയോ കോഴിക്കാഷ്ടമോ ആട്ടിൻ കാഷ്ടമോ എല്ലാം ഒരു പിടിയോളമെങ്കിലും നമുക്ക് ഈ പയറ് ചെടിയുടെ ചുവട്ടിലായിട്ട് ചേർത്ത് കൊടുക്കാം. പയറിനെ സംബന്ധിച്ച് നന്നായിട്ട് വളങ്ങൾ ഇഷ്ടപ്പെടുന്നൊരു ചെടിയാണ് നമ്മുടെ ഈ പയറ്. അപ്പം അതുകൊണ്ട് തന്നെ ജൈവവളമാണെങ്കിലും രാസവളമാണെങ്കിലും 10 ദിവസത്തെ ഇടവേളകളിൽ വേണം നമ്മൾ വളപ്രയോഗം നടത്താനായിട്ട്. അപ്പോൾ വളങ്ങൾ കൊടുക്കുമ്പോൾ എപ്പോഴും ഒരേ രീതിയിലുള്ള വളങ്ങൾ കൊടുക്കാതെ വളങ്ങൾ മാറ്റി മാറ്റി വേണം കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഒരു ദിവസം നമ്മൾ ചാണകപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ ഒരു 10 ദിവസം കഴിയുമ്പോൾ നന്നായിട്ട് പൊടിഞ്ഞ ആട്ടിൻ കാഷ്ടം ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞൊരു 10 ദിവസം കഴിയുമ്പോൾ കടലപ്പിണ്ണാക്കോ വേപ്പിൻ പിണ്ണാക്കോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരേ രീതിയിലുള്ള വളങ്ങൾ കൊടുക്കാതെ വളങ്ങൾ മാറി മാറി കൊടുത്താൽ മാത്രമേ എല്ലാ വളങ്ങളിലും അടങ്ങിയിരിക്കുന്ന മൂലകങ്ങൾ നമ്മുടെ ചെടികൾക്ക് കിട്ടുള്ളൂ. പയറ് ചെടി വള്ളി നാട്ടി തുടങ്ങിയാൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു പന്തലിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ചുവട്ടിൽ ശീമക്കൊന്നയുടെ ഇലയോ കമ്മ്യൂണിസ്റ്റ് പച്ചയോ ഉപയോഗിച്ചൊരു പൊതയിട്ട് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. പിന്നെ പയറ് ചെടി പൂവിട്ട് തുടങ്ങിയാൽ പൂക്കളൊന്നും കൊഴിഞ്ഞു പോകാതിരിക്കാനായിട്ടും ധാരാളം പൂക്കളുണ്ടാവാനൊക്കെ ആയിട്ട് പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിലേക്ക് ഒരു പിടിയോളം ചാരം ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ആക്കിയെടുത്തതിന് ശേഷം ഈ പയറ് ചെടിയിൽ കംപ്ലീറ്റ് ആയിട്ടൊന്ന് തളിച്ചു കൊടുക്കുകയാണെങ്കിൽ പൂക്കളൊന്നും കൊഴിയാതെ എല്ലാം നമുക്ക് കായാക്കി എടുക്കാം. അതുപോലെ തന്നെയാണ് പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് ഇതെല്ലാം നന്നായി ഒന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഇലകളിൽ തളിച്ചു കൊടുക്കുകയാണെങ്കിൽ കീടങ്ങളുടെ ശല്യമെല്ലാം നല്ല രീതിയിൽ തന്നെ കുറയും. പിന്നെ പുളിയുറുമ്പുകളെ ഉപയോഗിച്ച് പയറ് ചെടിയിൽ കാണുന്ന കീടങ്ങളെയൊക്കെ ഒഴിവാക്കാനായിട്ടുള്ളൊരു വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ആ ഒരു രീതിയിലും നമുക്ക് ഈ പയറ് ചെടിയിൽ കാണുന്ന കീടങ്ങളെയൊക്കെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. പിന്നെ പൂവിട്ടതിന് ശേഷം നല്ല രീതിയിൽ വളപ്രയോഗം നടത്തണം. നമ്മുടെ അടുക്കളയിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് വളങ്ങൾ തയ്യാറാക്കി നൽകാം. നമ്മൾ വേസ്റ്റാക്കി കളയുന്ന ഉള്ളിയുടെയും സവാളയുടെയൊക്കെ തോടുണ്ടല്ലോ, അത് വെള്ളത്തിലിട്ട് ഒരു 2-3 ദിവസം വെച്ചതിന് ശേഷം അതിൻ്റെ തെളിയൂറ്റി നേർപ്പിച്ച് നമുക്ക് പയറ് ചെടിയുടെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ 2-3 പിടി വേപ്പിൻ പിണ്ണാക്ക് ഒരു 3-4 ദിവസം വെള്ളത്തിലിട്ട് വെച്ച് അത് അരിച്ചെടുത്തതിന് ശേഷം നേർപ്പിച്ച് പയറ് ചെടിയുടെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ തണ്ടുതുരപ്പൻ പുഴുക്കളെയും കായതുരപ്പൻ പുഴുക്കളെയൊക്കെ നമുക്ക് തുരത്താനായിട്ട് സാധിക്കും. പിന്നെ പയറ് ചെടിക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ളത് കാൽസ്യവും പൊട്ടാസ്യവും ആണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ കാൽസ്യത്തിനായിട്ട് നമുക്ക് പൊടിഞ്ഞ കുമ്മായം ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ പൊട്ടാഷിനായിട്ട് നമുക്ക് സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് 4 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി പയറ് ചെടി കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം.
അതുപോലെ തന്നെ ഫോസ്ഫറസ് കിട്ടാനായിട്ട് എല്ലുപൊടി ചുവട്ടിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഓരോ പ്രാവശ്യവും നമ്മൾ വളങ്ങൾ കൊടുത്തതിന് ശേഷം മണ്ണുമായിട്ട് നന്നായിട്ട് അതൊന്ന് യോജിപ്പിച്ചെടുക്കാം. മണ്ണ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നതും പയറ് ചെടിയുടെ വളർച്ചയ്ക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ട കാര്യമാണ്. പിന്നെ പൊട്ടാഷ് കുറഞ്ഞാലും നമ്മുടെ പയറിന് പ്രശ്നങ്ങളുണ്ടാവും. കാണുമ്പോൾ നമുക്ക് നല്ല ഇലയോടൊക്കെ കൂടി നല്ല വളർച്ചയോടുകൂടി നിൽക്കുന്നുണ്ടാവും, പക്ഷെ വിളവ് കുറവായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ പൊട്ടാഷ് കൂടുതലായിട്ടുള്ള വളങ്ങൾ വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. പ്രത്യേകിച്ച് പൂവിട്ടതിന് ശേഷം പൊട്ടാഷ് ധാരാളം അടങ്ങിയിട്ടുള്ള വളങ്ങൾ കൊടുക്കണം. വളർച്ചയുടെ ഘട്ടങ്ങളിൽ കൂടുതലും നൈട്രജൻ അടങ്ങിയിട്ടുള്ള വളങ്ങളാണ് കൊടുക്കുന്നതെങ്കിൽ പൂക്കുന്ന സമയത്ത് കൂടുതലും പൊട്ടാഷ് അടങ്ങിയിട്ടുള്ള വളങ്ങൾ വേണം നമ്മൾ കൊടുക്കാനായിട്ട്. പിന്നെ പയറ് ചെടിയിൽ സാധാരണ കാണുന്നൊരു പ്രശ്നമാണ് ഇലകളിൽ കാണുന്ന മഞ്ഞളിപ്പ്. അപ്പോൾ മഗ്നീഷ്യം എന്ന മൂലകത്തിൻ്റെ കുറവ് വരുന്ന സമയത്താണ് ഇലകളിൽ മഞ്ഞളിപ്പ് കാണാറുള്ളത്. അപ്പം അത് പരിഹരിക്കാനായിട്ട് നമുക്ക് മഗ്നീഷ്യം സൾഫേറ്റ് ചേർത്ത് കൊടുക്കാം. പിന്നെ പയറിൻ്റെ ഇലകളിൽ കറുത്ത പേനിൻ്റെ ശല്യം കാണാറുണ്ട്. അങ്ങനെയുള്ള പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് സോപ്പ് ലായനി ഉപയോഗിക്കാം. 1 ലിറ്റർ വെള്ളത്തിലേക്ക് 2 മില്ലി ലിക്വിഡ് സോപ്പ് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഇത് നമുക്ക് പയറ് ചെടിയുടെ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് ഒരാഴ്ചയ്ക്ക് ശേഷം ബിവേറിയ 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. സ്പ്രേ ചെയ്യുമ്പോൾ ഇലകളുടെ താഴ്ഭാഗത്തും തണ്ടുകളിലും എല്ലാം നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ പയറ് ചെടിയെ പരിപാലിക്കുകയാണെങ്കിൽ കീടങ്ങളുടെ ശല്യമൊന്നുമില്ലാതെ തന്നെ ഒരു 3-4 വർഷം നമുക്ക് നല്ല രീതിയിൽ ഒരു ചെടിയിൽ നിന്ന് തന്നെ പയറ് കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.